സാമ്പത്തിക പ്രതിസന്ധി സാമൂഹിക സുരക്ഷാ പെൻഷനുകളെ ബാധിക്കാതിരിക്കാനുള്ള നീക്കങ്ങൾക്ക് ഇത്തവണത്തെ സംസ്ഥാന ബജറ്റിൽ സർക്കാർ മുന്തിയ പരിഗണന നൽകുമെന്ന ഉറപ്പാണ്. പദ്ധതിക്കായി ഫണ്ട് കണ്ടെത്താൻ അധിക വരുമാന മാർഗങ്ങളും നിർദ്ദേശങ്ങളും ഉണ്ടാകാനാണ് സാധ്യത. സാമൂഹിക സുരക്ഷാ പെൻഷനുകൾ വലിയ ബാധ്യതയാകുന്ന സാഹചര്യത്തിലാണ് ധനവകുപ്പിന്റെ പുതിയ നീക്കം.
വൻകിട വികസന പദ്ധതികളുമായി സർക്കാർ മുന്നോട്ടു പോകുന്നു എന്ന് ഊറ്റം കൊള്ളുമ്പോഴും പൊതുജനങ്ങളുമായി നേരിട്ടിടപെടേണ്ടി വരുന്ന സാമൂഹ്യക്ഷേമ സുരക്ഷാ പദ്ധതികൾ സർക്കാരിനെ വല്ലാതെ പ്രതിസന്ധിയിലാക്കുന്നുണ്ട്. പ്രതിപക്ഷമാകട്ടെ ഈ പിഴവുകളെ നിയമസഭയ്ക്കകത്തും പുറത്തും നന്നായി ആഘോഷിക്കുന്നു. ഇതെല്ലാം മുന്നിൽ കണ്ടാണ് വരാൻ പോകുന്ന ബജറ്റിൽ സാമൂഹ്യ സുരക്ഷാ പദ്ധതികൾക്ക് പുതിയ ധനസമാഹരണത്തിനായുള്ള നീക്കം. കടമെടുക്കാൻ പോലും വകുപ്പില്ലാത്ത പ്രതിസന്ധിയിലാണ് സാമ്പത്തിക വർഷാവസാനത്തിൽ സർക്കാർ. സർക്കാരിന്റെ അഭിമാന ലൈഫ് ഭവന പദ്ധതി ഇഴയുന്നു. ഓഗസ്റ്റ് മുതൽ അഞ്ചു മാസത്തെ സാമൂഹ്യ പെൻഷൻ നൽകാനുണ്ട്. സമയത്ത് പൈസ നൽകാനില്ലാത്തത് കാരണം നെല്ല് സംഭരണത്തിന്റെ പേരിലും പഴി കേൾക്കുന്നു. സാമ്പത്തിക വർഷത്തിന്റെ അവസാന പാദത്തിൽ ആയിരത്തി എണ്ണൂറ് കോടി രൂപ കടമെടുക്കാനാണ് കേന്ദ്രം അനുമതി നൽകിയിരിക്കുന്നത്. ഇതുകൂടാതെ ഊർജ മേഖലയിലെ പരിഷ്കാരങ്ങളുടെ പേരിൽ അയ്യായിരം കോടി രൂപയും കടമെടുക്കാൻ സർക്കാരിന് അനുമതിയുണ്ട്. എന്നിരുന്നാലും ഈ തുക ഒന്നിനും തികയില്ല. നിലവിലെ സാമ്പത്തിക പ്രതിസന്ധികൾക്കിടയിലാണ് പെൻഷൻ പദ്ധതികളുടെ പേരിൽ പുതിയ വിഭവ സമാഹരണത്തിന് ബഡ്ജറ്റിലൂടെയുള്ള സർക്കാർ നീക്കം. Kerala Vision News, Thiruvananthapuram.